ഹലോ, അങ്ങനെ ഞങ്ങളുടെ മൂന്ന് ദിവസത്തെ ഡൽഹി വാസം കഴിഞ്ഞ് ഞങ്ങളിത് നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എന്താണേലും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. അതുകൊണ്ട് നമ്മളിത് തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. നാട്ടിൽ നല്ല ഇടിയും മഴയും കാറ്റും ഒക്കെ ആണെങ്കിൽ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ ക്ലൈമറ്റ്. ഒരു കണക്കിന് ചൂടായത് നല്ല കാര്യം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ട് പോയേനെ മഴയായിരുന്നെങ്കിൽ. ചൂടായിരുന്നെങ്കിലും നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു. നമുക്ക് നടക്കാനും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മളിത് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ താമസിച്ച അപ്പാർട്ട്മെൻറ്റ് അങ്ങോട്ട് ഒരു യൂബർ ടാക്സി വിളിച്ച് നമ്മൾ പോരുവാണ് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് എയർപോർട്ട് ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പോകുന്നത് ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പ നമ്മുടെ കൊച്ചി എയർപോർട്ട് പോലെ അത്ര ദൂരത്തിലൊന്നും അല്ല. നമുക്ക് പക്ഷെ പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് കരുതി ഞങ്ങൾ രണ്ടര ആയപ്പോഴേക്കും നമ്മൾ പോന്നു കേട്ടോ. നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് എയർ ഇന്ത്യ ആയിരുന്നു. നാല് ഇരുപതിൻ്റെ ഫ്ലൈറ്റാണ് കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടിക്കറ്റ് റേറ്റ് ഒക്കെ നല്ല പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അർജൻറ്റായിട്ടുള്ള ടൈം ആയതുകൊണ്ട് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് തന്നെ എടുത്തു. അങ്ങനെ ഞങ്ങളിതേ വന്ന് നമുക്ക് വരേണ്ടത് ടെർമിനൽ ത്രീ എയർപോർട്ടിലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന ടൈമത്ത് വേറെ ടെർമിനലായിരുന്നു, ഈ ടെർമിനലല്ലായിരുന്നു കേട്ടോ. വന്ന സമയത്ത് നമ്മൾ ആദ്യം വിചാരിച്ചു ഇത്ര നേരത്തെ വരേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ പിന്നെയാണ് സംഭവം മനസ്സിലായത്. എന്താണെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് വരുന്നവരാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ കുറച്ച് നേരത്തെ വരണം കേട്ടോ. പലർക്കും ഫ്ലൈറ്റ് കിട്ടാതെ പോയിട്ടുണ്ട്. കാരണം നമുക്ക് കുറച്ച് ചുറ്റി വളഞ്ഞ് നടക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വന്നു, ചെക്ക് ഇത് താഴെ വന്ന് ബോർഡിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറേ തപ്പി നടന്നു കേട്ടോ. എയർ ഇന്ത്യയുടെ ബോർഡിങ് എവിടെയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ കുറേ നടന്ന ശേഷം നമുക്ക് കിട്ടി. കണ്ടില്ലേ ക്യൂ, നല്ല തിരക്കാണ് കേട്ടോ. തിരക്ക് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. നമ്മളിതേ നേരെ നമ്മുടെ ബോർഡിങ് ഫ്ലൈറ്റ് ഓപ്പൺ ആയ ഒരു ഏരിയയിലേക്ക് പോകണം കേട്ടോ. അവിടെ ഞങ്ങൾക്കൊരു സംഭവം പറ്റിപ്പോയി, ഞങ്ങൾക്ക് വഴി തെറ്റിപ്പോയി. ഞങ്ങൾ ഈ കയറി ഇറങ്ങി നടക്കുന്നത് ഇവിടുത്തെ ഫുഡ് കോർട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. പക്ഷേ അവിടെ gate number twenty seven to sixty two എന്ന് എഴുതി വെച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ച അവിടെയാണ്, കാരണം നമ്മുടെ ഗേറ്റ് ഫിഫ്റ്റി വൺ ആയിരുന്നു. പിന്നെ നമ്മൾ ദേ ലിഫ്റ്റ് നേരെ താഴോട്ട് വന്ന് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിവിടെ ഭയങ്കര വേസ്റ്റായിട്ട് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഗേറ്റ് നമ്പർ ഏകദേശം ഒരു മുപ്പതോ ആ ഒരു ഗേറ്റ് തൊട്ട് അൻപത്തിയൊന്നാം നമ്പർ ഗേറ്റ് വരെ ഒരുപാട് നടക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നടക്കണമായിരുന്നു. ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ അടുത്തോളം നടന്നെന്ന് എനിക്ക് തോന്നണത് കേട്ടോ. അതുപോലെ നമ്മൾ മടുത്തു പോയി. ഫ്ലൈറ്റ് യാത്ര കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഡൽഹി എയർപോർട്ട് ഓക്കെയാണ്. പക്ഷേ ഈ ഒരു നടക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് ഒക്കെയാണ് വരണതെങ്കിൽ അവരൊന്നും നടക്കത്തില്ല, അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യത്തിൽ ഞാൻ എൻ്റെ മോനെ കൊണ്ടുവരാഞ്ഞത് നന്നായി എന്നെനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ദേ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞങ്ങൾ ദേ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളുടെ എയർ ഇന്ത്യയാണ് ആ കിടക്കുന്നത്. നമ്മൾ എയർ ഇന്ത്യയിലേക്ക് പോ കയറാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഇങ്ങനെ കുറേ വഴികളിലൂടെയൊക്കെ നടന്നാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലേണ്ടത്. എന്താണേലും കാലാവസ്ഥയൊക്കെ അനുകൂലമായിരുന്നു. നമുക്കിങ്ങോട്ട് ഫ്ലൈറ്റിൽ കയറുന്ന ടൈം വരെ നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ.
അങ്ങനെ ദേ നമ്മൾ നടന്ന് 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 ദേ എൻ്റെ ഫ്ലൈറ്റിനടുത്തെത്തി. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഫ്ലൈറ്റിൽ കയറി ഇരുന്നാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ അതുപോലെ മടുത്തു, ഒരുപാട് നടക്കാനുള്ളതുകൊണ്ട് ക്ഷീണിച്ചു പോയി. അങ്ങനെ ഞാൻ നമ്മൾ നടന്ന് നടന്ന് ദേ ഇനിയും കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഈ നടപ്പ് എന്ന് അവസാനിക്കുമെന്ന് ഞാൻ എന്നോട് തന്നെ പലവട്ടം ചോദിച്ചു. അങ്ങനെ നമ്മൾ ദേ ഫ്ലൈറ്റിനടുത്തെത്തി. ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ടുള്ള ഒരു എൻട്രൻസിൻ്റെ ഒരു ക്യൂ ആണ് കേട്ടോ ഇത്. പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്ലൈറ്റിനുള്ളിൽ കയറി. അപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് പറഞ്ഞായിരുന്നു. ഇൻഡിഗോ ഭയങ്കര വേഴ്സ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫ്ലൈറ്റും സെറ്റിങ്ങും ഒക്കെ എനിക്ക് എയർ ഇന്ത്യ തന്നെയാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. പിന്നെ നമുക്ക് യാത്ര എന്താണേലും കുഴപ്പമില്ല. ഫ്ലൈറ്റിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് സമയം ഉറങ്ങുമല്ലോ. അപ്പോൾ ഫ്ലൈറ്റിലെ യാത്ര എന്താണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഞാൻ ആ ഒരു നാല് ഇരുപത് ടൈമിന് കയറിയത് കൊണ്ട് എനിക്ക് ഒരു കോഫി അത്യാവശ്യമായിട്ട് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടത്തെ സമയത്ത് ഫുഡ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ചായ അല്ലെങ്കിൽ കോഫി അത് മസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ പ്രാർത്ഥിച്ചത് ഫുഡ് ഉണ്ടാവണമെന്നായിരുന്നു കേട്ടോ. പക്ഷേ ഫുഡ് ഉണ്ടായിരുന്നു. ആ സമയമായപ്പോഴേക്കും മീൽസൊക്കെ വന്നു കേട്ടോ. അപ്പം വെർമിസെല്ലിയുടെ ഉപ്പുമാവും പിന്നെ ചിക്കൻ സ്റ്റൂവും പിന്നെ ഒരു പേസ്ട്രി കേക്കും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം കണ്ടപ്പോൾ കൊള്ളില്ലെന്ന് തോന്നി, പക്ഷെ അടിപൊളിയായിരുന്നു. ഈ പേസ്ട്രിയെ പറ്റി പറയാതിരിക്കാൻ വയ്യ, അടിപൊളിയായിരുന്നു കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് ചേർന്ന ഒരു പുഡിംഗ് കൂടെയൊക്കെ ചേർന്നിട്ടുള്ള ഒരു പേസ്ട്രി ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് എന്താണേലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു അഞ്ച് മണിയായപ്പോഴേക്കും പിന്നെ കോഫിയുടെ ടൈം ആയായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് കുറച്ച് ഡിലേ ആയായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ കാലാവസ്ഥ ഒന്ന്, ഫ്ലൈറ്റിൻ്റെ അല്ല നമ്മുടെ അറ്റ്മോസ്ഫിയർ ഒന്ന് മാറിയായിരുന്നു. ക്ലൈമറ്റ് വെതർ ഒന്ന് ചേഞ്ച് ആയപ്പോൾ ഫ്ലൈറ്റിൽ അനൗൺസ്മെൻറ്റ് വന്നായിരുന്നു, ആരും എഴുന്നേറ്റ് നടക്കരുത്, എല്ലാവരും അവരവരുടെ പ്ലേസിൽ ഇരിക്കണമെന്ന്. അതുകൊണ്ട് ചായ കൊണ്ട് വന്ന എയർ ഹോസ്റ്റസ്മാർ അതുകൊണ്ട് തിരിച്ചു പോയിട്ടോ. പിന്നെ അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും കോഫി കൊണ്ടുവന്നത്. ആ ഒരു കോഫിയും കൂടെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കാണ് എനിക്കൊന്ന് ആശ്വാസമായത്. കാരണം എനിക്ക് തല നല്ലപോലെ വേദനിക്കുന്നുണ്ടായിരുന്നു, അതൊന്ന് മാറിക്കിട്ടി. അപ്പോൾ എന്താണേലും ഫ്ലൈറ്റിൽ കയറി യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഏകദേശം ഹൈദരാബാദൊക്കെ എത്തി. ആ ഒരു ടൈം ആയപ്പോഴേക്കും നല്ലപോലെ വെതർ ചേഞ്ച് ആയിട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം തന്നെ അറിയാം, അവർ ലൈറ്റൊക്കെ ആദ്യം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ലൈറ്റ് ഇടുവാണ് കേട്ടോ ചെയ്തത്. ഈ പുറത്തേക്കുള്ള ക്ലൈമറ്റ് കണ്ടോ, വല്ലപോലെ മൂടി ഇരുണ്ട് വന്ന് ശരിക്കും നമ്മൾ പേടിച്ച് പോയിട്ട് അതിനകത്ത് ഇരുന്നപ്പം പിന്നെ എങ്ങനെയൊക്കെ കൊച്ചി എത്താറായപ്പോഴേക്കും ഒരു സമാധാനമായി. പക്ഷേ യാത്ര ഫുള്ള് കുടുക്കമായിരുന്നു. ശരിക്കും ഫ്ലൈറ്റിൽ കുടുക്കം ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് സീറ്റായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. Seat number thirty two A and B ആയിരുന്നു നമ്മുടെ സീറ്റ്. അവിടെ നല്ലപോലെ ഫ്ലൈറ്റിൽ കുടുക്കം ഫീൽ ചെയ്തായിരുന്നു. എങ്കിലും നമ്മൾ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ടാട്ടോ യാത്ര ചെയ്ത്. അങ്ങനെ നമ്മളിത് കൊച്ചി എയർപോർട്ടിൽ ഭദ്രമായിട്ട് ലാൻഡ് ചെയ്തു കേട്ടോ. നല്ല സന്തോഷമായി അവിടെ ഇറങ്ങിയപ്പോളെ. അങ്ങനെ നമ്മളിത് എയർപോർട്ടിൽ വന്ന് നമ്മൾ എസ്കലേറ്ററിൽ ഇത് നേരെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഡൊമസ്റ്റിക് എയർപോർട്ടാണ്, ചെറിയ എയർപോർട്ടാണ്, പഴയ കൊച്ചി എയർപോർട്ടാണ്. അവിടെ വന്ന് നമ്മൾ നമ്മുടെ ബാഗേജ് റിസീവ് ചെയ്യാനായിട്ട് നിന്നു. അവിടെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് പോയി. അവിടെ നിന്ന് നമ്മൾ നേരെ എയർപോർട്ട് ടാക്സി വിളിച്ച് വന്നു കേട്ടോ. വന്ന വഴി നമ്മുടെ വീട്, നമ്മുടെ നാട്ടിനടുത്ത് കൂത്താട്ടുകുളം എന്നുള്ള സ്ഥലത്ത് വന്ന് നമ്മളവിടെ സജിച്ചേട്ടൻ്റെ തട്ടുകട എന്ന് പറയുന്ന ഒരു തട്ടുകടയിൽ കയറി നമ്മൾ നല്ല അടിപൊളി ചൂടുള്ള പൊറോട്ടയും പോർക്ക് റോസ്റ്റും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിക്കാന്ന് ഓർത്ത് നമ്മളിതേ നേരെ, നല്ല മഴയാട്ടോ, നാട്ടിൽ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാലും ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്ക് ഏകദേശം പത്ത് മണിയാകും. അപ്പോൾ നമുക്ക് അടുത്തുള്ള വീഡിയോസ് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.